എസ് എൽ പ്രവാചകൻ്റെ പുസ്തകത്തിനുള്ള വാ വായന ഇൻപത്തെട്ടാമധ്യായം ഗോകിനെതിരെ കർത്താവിനോട് അരുളി ചെയ്തു മനുഷ്യത്ര ഗോകദേശത്തെ ഗോകിനെതിരെ മെഷേക്ക് തുബാർ എന്നിവിടങ്ങളിലെ പ്രധാന താഴ്വരകൾക്കെതിരെ ദുഃഖം തിരിയെ മുഖം തിരിഞ്ഞ് പ്രവചിക്കുക ദൈവമായ കർത്താവ് അരളി ചെയ്യുന്നു മേശക്കിലെയും തുബാലിൻ്റെയും അധിപതിയായ ഗോകി ഞാൻ നിനക്കെതിരാണ് ഞാൻ നിന്നെ തിരിച്ചു നിർത്തി നിൻ്റെ കടവായിൽ കൊടുത്തിട്ട് പുറത്തു കൊണ്ടുവരും വരും നിൻ്റെ കുതിരകളെയും സർവായുധാരികളായ കുതിര കച്ചവടക്കാരെയും കവചവും പരിചയയും വാടും ഏന്തിയ വലിയ സൈന്യസമൂഹത്തെയും പുറത്തു കൊണ്ടുവരും റേഷ്യക്കാരും കുരുഷരും പുത്രനും പരിചയം പടത്തൊപ്പിയും ധരിച്ച് അവരോടൊപ്പം ഉണ്ടായിരിക്കും ഗോമറും അവിടുത്തെ സേനാവിഭാഗവും വടക്കേറ്റത്തെ ബേസ് തോഗറും അതിൻ്റെ എല്ലാ പടക്കൂട്ടവും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹം നിന്നോടൊപ്പം ഉണ്ടായിരിക്കും നെയ്യും നിൻ്റെ അടുത്ത് സമ്മേളിച്ചിരിക്കുന്ന സമൂഹവും ജാഗ്രതയോടെ ഒരുങ്ങിയിരിക്കുക എൻ്റെ ആജ്ഞ കാത്തിരിക്കുക കുറേ നാൾ കഴിഞ്ഞ് നിന്നെ വിളിക്കും വാളിൽ നിന്ന് രക്ഷ വീണ്ടെടുക്കപ്പെട്ട വിവിധ ജ ജനങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത വളരെ പേരുള്ള ദേശത്തേക്ക് വളരെ കാര്യം ശൂന്യമായി തന്നെ ഇസ്രായേൽ മലകളിലേക്ക് വന്ന് മുന്നേറ്റം മുന്നേറും വിവിധ ജനതകളിൽ നിന്ന് സമാഹരിക്കപ്പെട്ടവരാണ് അവിടുത്തെ ജനം അവർ ഇന്ന് സുരക്ഷിതരായി കഴിയുന്നു നീ നിൻ്റെ സൈന്യവും നിന്നോടൊപ്പമുള്ള ആളുകളും കൊടുങ്കാറ്റുപോലെ മുന്നേ മുന്നേറി കാർമേഹം പോലെ ആവേശം മറിക്കും നീമായ കർത്താവ് വരൾ ചെയ്തു ആ സമയത്ത് ചില ചിന്തകൾ നിൻ്റെ മനസ്സിൽ പുതിയും പൊന്തിവരും ദുഷിച്ച ഒരു പദ്ധതി നീ ആലോചിക്കും നീ പറയും കോട്ടകളില്ലാത്ത ഗ്രാമങ്ങൾക്കെതിരെയും ഞാൻ ചെല്ലും മതിലുകളോ വാ വാതിലുകളോ ഓടാമ്പലുകളോ ഇല്ലാതെ തന്നെ സുരക്ഷിതരായി സമാധാനത്തിൽ കഴിയുന്ന ജനത്തിനെതിരെയും ഞാൻ തിരിച്ചെല്ലും വസ്തുക്കൾ കൊള്ള ചെയ്തു കൊണ്ടുപോകാനും വിവിധ ജനതകളുടെ ഇടയിൽ നിന്ന് വരെ വരുത്തി ശേഷിക്കപ്പെട്ട് ഭൂമിയുടെയും മധ്യത്തിൽ കന്നുകാലികളും വസ്തുവകകളുമായി താമസിക്കുന്നവരിടേയും ഒരിക്കൽ ശൂന്യമായി കിടന്നിരുന്നതും ഇപ്പോൾ ജനവാസമുള്ളതുമായ അവരുടെ ദേശത്തിൻ്റെയും മേൽ കൈ കൈവയ്ക്കാനും നീ ആലോചിക്കും ഷേബായും ദായും താഷീഷിലെ വ്യാപാരികളും അവിടുത്തെ യുവ നിന്നോട് ചോദിക്കും വസ്തുക്കൾ കൊള്ളയടിക്കാനോ നീ വന്നിരിക്കുന്നത് ചരക്കുകളും കന്നുകാലികളും സ്വർണവും വെള്ളിയും കവർച്ച ചെയ്തു കൊണ്ടുപോകാനാണോ വലിയ സൈന്യത്തെ നീ ആ സമാഹരിച്ചിരിക്കുന്നത് മനുഷ്യ പുത്ര ഗോകിനോട് പ്രവചിക്കുക ദൈവമായ കർത്താവരുളി ചെയ്യുന്നു എൻ്റെ ജനമായ സുരക്ഷിതമായി വസിക്കുന്ന ദിനത്തിൽ നീ നീ പുറപ്പെടുകയില്ലേ നീ നിന്നോടൊപ്പമുള്ള വിവിധ ജനതകളും കുതിരപ്പുറത്ത് വടക്കേറ്റത്തുള്ള നിൻ്റെ ദേശത്ത് നിന്ന് ശക്തമായ ഒരു മഹാസൈന്യമായി എത്തിച്ചേരും ഭൂമി മറയ്ക്കുന്ന മേഘം പോലെ നീ എൻ്റെ ജനതമായ ഇസ്രായേലിനെതിരെ കടന്നുവരും ഗോതുകയെ എൻ്റെ പരിശുദ്ധിയെ ഞാൻ ജനതകളുടെ മുമ്പിൽ നിന്നിലൂടെ വെളിപ്പെടുത്തും അതേ അതുവഴി അവർ എന്നെ അറിയേണ്ടതിന് ആ നാടുകളിൽ എൻ്റെ ദേശത്തിനെതിരെ നിന്നെ ഞാൻ കൊണ്ടുവരും ദൈവമായ കർത്താവരുളി ചെയ്യുന്നു ഇസ്രായേലിനെതിരെയും ഞാൻ കൊണ്ടുവരുമെന്ന് മുൻകാലങ്ങളിൽ വർഷങ്ങളോളം പ്രവചിച്ചിട്ടുള്ള എൻ്റെ ദാസനായ ഇസ്രായേൽ പ്രവാചകന്മാരിലൂടെ പഴയ കാലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് നിന്നെപ്പറ്റിയല്ലേ ദീമായി കഥാവരുളി ചെയ്യുന്നു ഗോകെ ഇസ്രായേൽ ദേശത്തിനെതിരെ വരുന്ന ദിവസം എൻ്റെ മുഖം ക്രോധത്താൽ ജ്വലിക്കും എൻ്റെ അസൂയിരും ജ്വലിക്കുന്ന ക്രോധത്തിലും ഞാൻ പ്രഖ്യാപിക്കുന്നു ആ നാളിൽ ഇസ്രായേലിൽ ഒരു മഹാപ്രകമ്പനമുണ്ടാകും കടലിലെ മത്സ്യങ്ങളും ആകാശത്തിലെ പിറവുകളും വന്യമൃഗങ്ങളും ഇടജന്തുക്കളും ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരും എൻ്റെ മുമ്പിൽ വിറുകൊള്ളും പർവ്വതങ്ങൾ തകർന്നടിയും ചെങ്കുത്തായ മലകൾ ഇടിഞ്ഞു വീഴും എല്ലാ മതിലുകളും നിലം പതിക്കും ദേവുമായിരത്താവരളി ചെയ്യുന്നു ഗോകിനെതിരെ എല്ലാത്തരം ഭീകരതയും ഞാൻ വിളിച്ചു വരുത്തും എല്ലാവരുടെയും വാഴുതങ്ങളുടെ സഹോദരനെതിരെ ഉയരും പകർച്ചവ്യാധികളും രക്തചുരിച്ചിരും കൊണ്ട് അവനെ ഞാൻ വിധിക്കും ഞാൻ അവൻ്റെയും അവൻ്റെ സൈന്യത്തിൻ്റെയും അവനോടൊപ്പമുള്ള ജനതകളുടെയും പേമാരിയും കൺമഴിയും തീയും ഗന്ധകവും ഭക്ഷിക്കും ഞങ്ങൾ അങ്ങനെ അനേകം ജനതകളുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുകയും തൻ്റെ സ മഹത്വവും കാണിച്ചു കൊടുക്കുകയും ചെയ്യും ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അറിയും അതാവെ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ പരമദേവിയ നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയും ഉണ്ടായിരിക്കട്ടെ സംശയമായിരിക്കും സ്ഥിതി ആയിരിക്കട്ടെ